നമസ്കാരം. നേപ്പാളിലെ ആഭ്യന്തര കലാപത്തിൽ ഇന്ത്യയിലെ ഗോദി മീഡിയ എങ്ങനെ സ്വീകരിക്കപ്പെട്ടു എന്നത് വലിയ ചർച്ചയാണ്. ഇന്ത്യയിൽ ഗോദി മീഡിയ വലിയ തോതിൽ മോദിക്കനുസരിച്ച, ബി ജെ പിക്കനുസരിച്ച സംഘപരിവാർ പ്രൊപ്പഗണ്ട മുന്നോട്ട് വെക്കുന്നതായി വിമർശനം വ്യാപകമായി നാളുകളായിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ അടി വാങ്ങിച്ചു കൂട്ടുന്നത് നേപ്പാളിൽ നിന്നാണ്, അത് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾക്കല്ല എന്നുള്ളതാണ് യാദൃച്ഛികമായ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു കാര്യം. നിങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്തെന്നാ ഈ പറയുന്നത്, നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. എന്നാൽ ഇങ്ങനെയാണ് സ്ഥിതി. നേപ്പാളിലെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലാപത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഗോദി മീഡിയ റിപ്പോർട്ടർമാർക്ക് നിരന്തരമായി തല്ല് കിട്ടുന്നൊരു സാഹചര്യം ഉണ്ട്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ വിവരം പെടുത്താനുള്ള ഒരു അടിസ്ഥാന കാര്യം, ഹിന്ദി മേഖലയിൽ വലിയ സ്വാധീനമുള്ള യൂട്യൂബർ കൂടിയായ സാക്ഷി ജോഷിയുടെ ഒരു വിശകലന വീഡിയോയുടെ വിശദാംശം നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അതാണ് ഈ വീഡിയോയുടെ അടിസ്ഥാന കാര്യം. അവർ ഈ കാര്യത്തിൽ വസ്തുനിഷ്ഠമായൊരു വിശകലനം നടത്തുന്നുണ്ട്. രസകരമാണ് എന്നുള്ളതിനപ്പുറത്ത് ഗോദി മീഡിയ നേരിട്ടുകൊണ്ടിരിക്കുന്ന, ചിലപ്പോൾ ഇന്ത്യയിൽ വിമർശനങ്ങൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടാവില്ല, ഭരണകൂടം അവരുടെ അടുത്ത് നിൽക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. ബാക്കിയുള്ളവർക്കായിരിക്കും സംഘപരിവാറിൻ്റെ കൈകാര്യ കർത്തൃത്വത്തിന് വിധേയമാകുന്ന ദുരന്താത്മക സാഹചര്യമുള്ളത്. പക്ഷേ പുറത്തങ്ങനെയല്ല. നേപ്പാളർക്ക് എന്ത് നോക്കാനാണ്? നേപ്പാളിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചതിന് പല കാരണങ്ങളുണ്ട്. അത് നേപ്പാളിലെ ആഭ്യന്തര കലാപം ജെൻസി തലമുറയുടെ സോഷ്യൽ മീഡിയ അഡിക്റ്റാണ് എന്നുള്ളത് മുതൽ ഒടുവിൽ ഹിന്ദു രാഷ്ട്രത്തിനായുള്ള അജണ്ടയാണ് എന്നുള്ള അവർക്കനുകൂലമായിട്ട് വ്യാഖ്യാനിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ച സാധനമാണ്. അങ്ങനെയുള്ള ഉള്ളടക്കം വരെ കാരണമാവുന്നുണ്ട് എന്നാണ് സാക്ഷി ജോഷിയുടെ വിശകലനത്തിലെ അടിസ്ഥാന കാരണമായി അവതരിപ്പിക്കുന്നത്. ഞാൻ സാക്ഷി ജോഷിയുടെ വീഡിയോയുടെ ചില വിശദാംശങ്ങൾ നിങ്ങളോട് പറയാം. ഇന്ത്യയിലെ എല്ലാ പ്രമുഖ ചാനലുകളും നേപ്പാളിൽ ഇതിന് വിധേയമാവുകയാണ്. ഗോദി മീഡിയ രാജ്യത്തെ മൊത്തം മാധ്യമപ്രവർത്തകരെ അപമാന ഭാരത്താൽ തല താഴ്ത്തിക്കുന്ന അവസ്ഥയാണ്. ആദ്യം റിപ്പബ്ലിക് ഭാരത് ചാനലിന്റെ പതിമൂന്ന് സെക്കൻഡ് ദൃശ്യം കാണാം. പതിമൂന്ന് സെക്കൻഡിനുള്ളിൽ രണ്ടടിയും കിട്ടി. പോരാത്തതിന് അയാളുടെ I D card പൊട്ടിച്ചെറിയുകയും ചെയ്തു. പതിമൂന്ന് സെക്കൻഡിന് ശേഷം അയാൾക്കോ അയാളുടെ സംഘത്തിനോ എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ അറിയില്ല. ഇനി മറ്റൊരു വീഡിയോ ഉണ്ട്, T V nine Bharat Varsh എന്ന ചാനലിന്റെ. എപ്പോഴും യുദ്ധവാർത്തകളാണ് അവരുടെ വിനോദം. യുദ്ധവാർത്തകൾ യുദ്ധോത്സുകരായ ആളുകളെ മാറ്റുന്ന ഒരു ചാനലാണെന്നാണ് വിമർശനമുള്ളത്. ഭാരതത്തെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ സംസാരിക്കൂ, പക്ഷേ യുദ്ധമാണ് അവരുടെ പ്രധാന വിഷയം. യുദ്ധവാർത്തകളിൽ ഗെയിമിന്റെ ശൈലി ഉപയോഗിച്ചുകൊണ്ടാണ് റിപ്പോർട്ടിങ്. ടി വി നയൻ ഭാരതവർഷിന്റെ ഒരു റിപ്പോർട്ടർ ഷൂട്ട് ചെയ്യുന്നതിനിടെ പ്രതിഷേധക്കാർ വരുന്നു. അവർ പറയുന്നു, ഈ ഷൂട്ടിംഗ് നിർത്തണം, നിങ്ങൾ ഗോദി മീഡിയ ആണ് എന്ന്. റിപ്പോർട്ടർ അവിടെ നിന്ന് മാറാൻ ശ്രമിക്കുന്നു. കാരണം തന്നെ ശാരീരികമായി ഉപദ്രവിക്കും എന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ എവിടെ പോകാനാണ്? പ്രതിഷേധക്കാരുടെ വാക്കുകൾ അയാൾക്ക് കേൾക്കേണ്ടി വന്നു. റിപ്പോർട്ടർ പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളല്ല, ഞങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരാണ് എന്ന്. അപ്പോൾ പ്രതിഷേധക്കാർ പറയുന്നത്, സഹോദരന്മാരോ? അങ്ങനെയെങ്കിൽ ലിപുലേഖ് കരാറിന്റെ സമയത്ത് സഹോദരന്മാരെ കാണണമായിരുന്നു, അന്ന് എവിടെ പോയി എന്ന് ചോദിക്കുന്നു.
ഇത് നേപ്പാളികളുടെ പ്രശ്നമാണ്, ഞങ്ങൾ തന്നെ ഇത് കൈകാര്യം ചെയ്യും, ഇന്ത്യയുടെ ഗോദി മീഡിയയ്ക്ക് ഇവിടെ ഒരു പണിയും ഇല്ല എന്ന് പറയുന്നുണ്ട്.
ये नेपाली का समस्या है, नेपाली स्वयं सुलझालेंगे, कोई भारतीय
ഗോദി മീഡിയ എന്ന വാക്ക് നിരന്തരം ഇവിടെ നിന്ന് പോകുന്ന റിപ്പോർട്ടർമാർക്കെതിരെ നേപ്പാളിൽ ഉയർത്തപ്പെടുകയാണ്. നേപ്പാളിന്റെ പ്രശ്നം നേപ്പാളികൾ പരിഹരിക്കും എന്ന് പ്രതിഷേധക്കാർ പറയുമ്പോൾ ഗോദി മീഡിയയ്ക്ക് ഇവിടെ ഇടമില്ല എന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രതിഷേധക്കാരൻ പറയുന്നത്, എല്ലാ നേപ്പാളികൾക്ക് വേണ്ടിയും ഞാൻ പറയുന്നു, ഈ പ്രക്ഷോഭം സോഷ്യൽ മീഡിയ നിരോധനം കാരണമല്ല, അഴിമതിയാണ് പ്രധാന വിഷയം. ഇത് മാറ്റത്തിനായുള്ള പോരാട്ടമാണ്. നിങ്ങൾ പറയുന്നത് പോലെ ഇത് സോഷ്യൽ മീഡിയ ഓഫ് ചെയ്തതിന് എതിരായ പ്രക്ഷോഭമല്ല, യുക്തിസഹമായ ഒരു പ്രശ്നത്തിന്മേലുള്ള പ്രക്ഷോഭമാണ് എന്ന്. അപ്പോൾ റിപ്പോർട്ടർ തിരിച്ചു പറയുന്നുണ്ട്, ശരിയാണ്, നിങ്ങളുടെ വാദം ശരിയാണ് എന്ന്. നേപ്പാളിലെ ജനങ്ങൾ സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തുന്നതിൻ്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ചാണ് നാട്ടുകാർ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ മീഡിയ പലപ്പോഴും ചെയ്യുന്നത് നേപ്പാളിൽ എന്തോ സോഷ്യൽ മീഡിയ ഓഫാക്കിക്കൊണ്ടുള്ള പ്രക്ഷോഭമാണ് എന്ന വ്യാജമായൊരു വസ്തുതയിന്മേലുള്ള ഒരു വസ്തുതയാണ്, പക്ഷേ അർത്ഥമായ ഒരു അർദ്ധസത്യമാണ്, അതിന്മേലുള്ള ചർച്ചകളാണ് ഇന്ത്യയിൽ നടത്തുന്നത്. ഒരു പ്രക്ഷോഭകൻ മറ്റൊരു ചാനലിനോട് പറയുന്നു, ആജ് തക്കിനോട് പറയുന്നു, നേപ്പാളിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ നേതാവിൻ്റെ അഭിമുഖമൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നത് എന്ന്. അപ്പോൾ റിപ്പോർട്ടർ പറയുന്നു, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല. പ്രക്ഷോഭകൻ കൗണ്ടർ ചെയ്യുന്നുണ്ട്, ഞാൻ ഇന്നലെ ആജ് തക്കിൽ യാദവിൻ്റെ അഭിമുഖം കണ്ടു, അയാളേക്കാൾ അഴിമതിക്കാരനായ ഒരു നേതാവ് ഈ രാജ്യത്തിലില്ല, എന്നിട്ടും നിങ്ങളുടെ ചാനൽ ആ അഭിമുഖമാണ് എടുക്കുന്നത്, അയാൾക്ക് ന്യായീകരിക്കാനുള്ള അവസരം നൽകുകയാണ് എന്ന്. പ്രക്ഷോഭകർ ആവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഞങ്ങൾക്ക് ഗോദി മീഡിയയുടെ ആവശ്യമില്ല, ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തന്നെ പരിഹരിക്കും എന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം റിപ്പോർട്ടർ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തടി കഴിച്ചലാക്കുന്ന കാഴ്ചയാണ് വിഷ്വലിലുള്ളത്. ഇനി ഒരു റിപ്പോർട്ടർ ഷൂട്ട് ചെയ്യുന്നതിനിടെ ഒരു പ്രക്ഷോഭകൻ ദേഷ്യത്തോടെ വന്ന് റിപ്പോർട്ടറുമായി വഴക്കിടാൻ തുടങ്ങുന്നു.
Your support में, हम आपके सपोर्ट में। I don't want support.
Reporter പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ പക്ഷത്താണ് എന്ന് അപ്പോൾ പറയുന്നു. പക്ഷേ പ്രാദേശിക നേപ്പാളി യുവാവ് റിപ്പോർട്ടറെ അധിക്ഷേപിക്കുകയാണ്. അയാൾ പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ വേണ്ട, ഞങ്ങൾക്ക് ഗോദി മീഡിയയുടെ പിന്തുണ ആവശ്യമില്ല എന്ന്. അതായത് ഗോദി മീഡിയയുടെ യഥാർത്ഥ മുഖം നേപ്പാളികൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സ്ഥിതിയല്ല, നേപ്പാളിലെ സ്ഥിതിയാണ്. ഇനി എൻ ഡി ടി വിയുടെ കാര്യം, ഇവർ തന്നെ ഒരു വാർത്ത എൻ ഡി ടി വി കാണിച്ചിരുന്നു. ജൻസി പ്രക്ഷോഭങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് ഒലിയല്ല മോദിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രി വേണം എന്ന് പറഞ്ഞതായി ഇവിടുത്തെ ഇന്ത്യയിലെ ആവേശം കൂട്ടാൻ വേണ്ടി അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ റിപ്പോർട്ടർ എവിടെയോ ഷൂട്ട് ചെയ്യുന്നു, പക്ഷേ പ്രക്ഷോഭകർ പാത്രങ്ങൾ കൂട്ടി ശല്യപ്പെടുത്തുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചോദ്യം സ്വാഭാവികമായും വരും, ഇന്ത്യയിൽ ഗോദി മീഡിയയോട് ജനങ്ങൾ ദേഷ്യപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാം, എന്നാൽ ഇവിടെ ഗോദി മീഡിയക്ക് ഗോ ബാക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, കുറെ കേട്ടിട്ടുണ്ട്, പക്ഷെ നേപ്പാളിൽ ഗോദി മീഡിയയോട് എന്തിനാണ് ഇത്ര വെറുപ്പ് എന്ന്? അതിൻ്റെ ഉത്തരം അവരുടെ ആങ്കർമാരുടെയും ചാനലുകളുടെ ആകെയും റിപ്പോർട്ടിംഗ് ആണ്. അടിസ്ഥാനരഹിതമായ വാർത്താ റിപ്പോർട്ടിംഗ്. ചാനലുകളുടെ അടിസ്ഥാനരഹിതമായ റിപ്പോർട്ടുകളുടെ വീഡിയോകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുമുണ്ട്. അത് നേപ്പാളികൾക്ക് അപമാനകരമായ ഈ ജെൻസി പ്രക്ഷോഭകരെ അപമാനിക്കുന്ന റിപ്പോർട്ടുകളാണ്. മിക്ക ചാനലുകളും വാർത്ത പ്രചരിപ്പിച്ചത് ജെൻസി പ്രക്ഷോഭം മുഴുവൻ സോഷ്യൽ മീഡിയ നിരോധനം കാരണമാണ് എന്നാണ്. ഇതാണ് പ്രക്ഷോഭകരെ കൂടുതൽ ദേഷ്യപ്പെടുത്തിയതും. ഇന്ത്യൻ മാധ്യമങ്ങൾ ഞങ്ങളെ സോഷ്യൽ മീഡിയക്ക് അടിമപ്പെട്ടവർ എന്ന് വിളിക്കുന്നു എന്നതാണ് നേപ്പാളികളുടെ പരാതി. നേപ്പാളിലെ യുവാക്കൾ അത്ര മണ്ടന്മാരാണോ? സോഷ്യൽ മീഡിയ നിരോധനം മാത്രം കാരണം രാജ്യം മുഴുവൻ ഇങ്ങനെ കത്തിക്കുമോ? സത്യസന്ധമായി വാർത്തകളെ സമീപിക്കുന്ന ചില മാധ്യമപ്രവർത്തകർ ആദ്യ ദിനം മുതൽ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ നിരോധനം ഒരു തീപ്പൊരി മാത്രമാണ്, നേപ്പാളിലെ ജനങ്ങൾ ഭരണകൂടത്തോട് ദീർഘകാലമായി അതൃപ്തിയിൽ കഴിയുന്നവരാണ് എന്ന്. അതാണ് പ്രധാന കാരണം. ഇതിൽ പ്രധാന വിഷയം, സാധാരണ ജനങ്ങൾ ദൈനംദിന ജീവിതത്തിനായി പോരാടുമ്പോൾ നേപ്പാളിലെ നേതാക്കളുടെ മക്കൾ ആഡംബര ജീവിതം നയിക്കുന്നു. നേതാക്കൾ ഈ മനുഷ്യരെ മറന്ന് മുന്നോട്ട് പോകുന്നു. സാധാരണ മനുഷ്യരുടെ മക്കൾ ഒരു പൈസയ്ക്കായി ഭക്ഷണം കഴിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ്. ഒലിയുടെ കസേര അഴിമതി കാരണം മാത്രം പോയതാണ്. അയാൾക്ക് നാട് വിട്ട് ഒളിച്ചോടേണ്ടി വന്നതും മുൻ പ്രധാനമന്ത്രി ദുബൈക്കും കുടുംബാംഗങ്ങൾക്കും മർദ്ദനമേൽക്കേണ്ടി വന്നതും അഴിമതി കാരണം തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങൾ ജെൻസി പ്രക്ഷോഭകരെ സോഷ്യൽ മീഡിയക്ക് അടിപ്പെട്ടവർ എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ആരോപണം. ഇവിടെ സർക്കാരിനെതിരെ ഇത്തരം ഒന്നുണ്ടായിക്കൂടാ എന്നവർക്ക് ആഗ്രഹമുണ്ട്. അത് പക്ഷേ നേപ്പാളിലെ പ്രക്ഷോഭകരെ കോപാകുലരാക്കുകയാണ് ചെയ്തത്. അവർ ജീവൻ പണയം വെച്ച് ഭരണകൂടത്തിനെതിരെ പോരാടുമ്പോൾ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കാണിക്കാതെ അവരെ തെറ്റി ചിത്രീകരിക്കുന്നത് അവർക്ക് എന്തുമാത്രം പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ അതിന് കാരണമായ റിപ്പോർട്ടർമാരുടെ കാരണമായ ചാനലുകളുടെ റിപ്പോർട്ടർമാരെ കാണുമ്പോൾ പെരുമാറേണ്ടി വരുന്നു. ആക്രമണങ്ങളും കുഴപ്പങ്ങളും നടക്കുന്നുണ്ട്, അത് കാണിക്കണം. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ജീവനോടെ കത്തിക്കാൻ ശ്രമിച്ചത് വലിയ കുറ്റകൃത്യം തന്നെയാണ്, അതിനെക്കുറിച്ചും സംസാരിക്കണം എന്നുള്ളതിൽ ആർക്കും വിയോജിപ്പില്ല. സുപ്രീം കോടതി ആക്രമിച്ചതും പതിമൂവായിരം തടവ് പുള്ളികളെ ജയിൽ തുറന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടതും ഒക്കെ ആഭ്യന്തരമായി ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതാണ്. അതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടണം. പക്ഷേ ഈ പ്രക്ഷോഭത്തിന്റെ കാരണം മറച്ചു വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് നടത്തപ്പെടുന്നു എന്നുള്ളതാണ് കാര്യം. അതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗോദി മീഡിയക്കെതിരായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ്റെ ഒരു വാർത്ത കാണുക. ലോകത്തിലെ ആദ്യത്തെ ജെൻസി പ്രക്ഷോഭത്തിന്റെ പിന്നിൽ ഡീപ്പ് സ്റ്റേറ്റ് എന്നാണ് വാർത്തയുടെ അല്ലെങ്കിൽ ആ വിശകലനത്തിന്റെ തലക്കെട്ട് തന്നെ. പ്രക്ഷോഭമോ അരാജകത്വമോ, അതാണ് മറ്റൊരു തലക്കെട്ട്. ഭരണമാറ്റത്തിന്റെ വഴി. ഇങ്ങനെ ഈ ചാനലുകൾ ഈ ഭാഷയിൽ പറയുകയാണ്. ഈ പ്രതിഷേധം ഭാരതത്തിന്റെ ആഗോള ഉയർച്ചയുടെ സമയത്ത് ഭൗമരാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമായാണ് നടക്കുന്നത്. അഴിമതിക്കെതിരെ തുടങ്ങിയ പ്രക്ഷോഭം ഒരു ഗൂഢാലോചനയുടെയും തട്ടിപ്പിന്റെയും കഥയായി മാറി എന്ന് വ്യാഖ്യാനിക്കുകയാണ് ചാനൽ. ഈ ഷോയിൽ വിശ്വഗുരുവിന്റെ ഇടപെടലിൽ ഭൗമരാഷ്ട്രീയത്തിലുണ്ടായ മാറ്റവും ഇന്ത്യയുടെ ഉയർച്ചയും ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പം അതിനെതിരായ ഗൂഢാലോചന നേപ്പാളിൽ നടക്കുന്നു എന്ന മട്ടിലാണ് വിശകലനം പലപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ചാനൽ പറയുന്നത് പോലെ നേപ്പാളിലെ എല്ലാം ഗൂഢാലോചനയോട് ബന്ധിപ്പിക്കുകയാണ്. നേപ്പാളിലെ പ്രതിഷേധം ഗൂഢാലോചനയുടെ ബന്ധം എന്നൊക്കെ എഴുതി കാണിച്ചുകൊണ്ട് നേപ്പാളിലെ പ്രക്ഷോഭകരെ റീലിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും അടിമകൾ എന്നാണ് വിളിക്കുന്നത്. യഥാർത്ഥ വശങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ ചെയ്താൽ ഫീൽഡിൽ പാവം റിപ്പോർട്ടർമാർ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ അതിക്രമങ്ങൾ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർമാർക്കെതിരായ ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ സൂചിപ്പിക്കുന്നത്. ആജ് തക്ക് പറയുന്നത് കൊക്കോ കോള ഹാമി നേപ്പാൾ എന്ന സംഘടന ഈ പ്രക്ഷോഭത്തിന് ഫണ്ട് ചെയ്യുന്നു എന്നാണ്. മറ്റൊരു ചാനൽ പറയുന്നത് നേപ്പാളിലെ യുവാക്കൾ ഉറങ്ങുന്നതിനേക്കാൾ കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കുന്നു. ചിലർ ഈ പ്രക്ഷോഭത്തെ ഹിന്ദു രാഷ്ട്ര ആവശ്യത്തിലേക്ക് നയിക്കുന്ന പ്രക്ഷോഭമായും ബന്ധിപ്പിക്കുന്നു. മൊത്തത്തിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ നേപ്പാളിലെ പ്രക്ഷോഭകരെക്കുറിച്ച് വ്യാജ വാർത്തകളും കെട്ടുകഥകളും പ്രചരിപ്പിച്ച് തങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് വിശകലനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. യഥാർത്ഥ വില്ലന്മാർ ചാനലുകളുടെ ഉടമകളോ അല്ലെങ്കിൽ ആ നറേറ്റീവിന് അവരെ പ്രേരിപ്പിക്കുന്ന സംവിധാനങ്ങളോ അധികാരവുമായി ബന്ധപ്പെട്ട് ചാനലുകളെയോ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളെയോ നിലനിർത്തുന്നവരും ആണ്. അവരുടെ ആവശ്യം അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള അവർക്ക് ആവശ്യമായ നറേറ്റീവുകൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. റിപ്പോർട്ടർമാർ അതിന് ഉപകരണങ്ങളാകുന്നു എന്നുള്ളതാണ്. എന്തായാലും അവർ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഫലം ഫീൽഡിൽ മൈക്ക് പിടിക്കുന്ന റിപ്പോർട്ടർമാർക്കാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഏതെങ്കിലും ആൾ വന്നിട്ട് അർണബ് ഗോസ്വാമിയോട് ഈ കാര്യം ചോദിക്കില്ലല്ലോ. കാരണം മൂപ്പരിവിടെ ഇരിക്കുകയാണല്ലോ, അവിടെ നേപ്പാളിലൊന്നും പോകുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ ചെയ്യേണ്ടത് നേപ്പാളിൽ പോയി നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ റിപ്പോർട്ടർമാർക്ക് മർദ്ദനേൽക്കില്ല, പകരം ഉത്തരം പറയേണ്ട സാഹചര്യം അർണബ് ഗോസ്വാമിമാർക്ക് തന്നെ വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. എന്തായാലും ഈ തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ രാജാവ് കോട്ടയിൽ സുരക്ഷിതനായി ഇരിക്കുകയും കാലാളുകൾ അക്രമത്തിന് ഇരയാവുകയും ചെയ്യുക എന്നുള്ള പഴയ പ്രയോഗം ആവർത്തിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. നേപ്പാളിൽ ഇത്ര ഗുരുതരമായൊരു സാഹചര്യം ഇന്ത്യയിലെ ഗോദി മീഡിയകൾക്ക് അവിടെ നേരിടേണ്ടി വരുന്നു, ഗോദി മീഡിയയുടെ പ്രതിനിധികൾക്ക് അവിടെ നേരിടേണ്ടി വരുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. അതൊരു പക്ഷേ രാഷ്ട്രീയമായി നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ഈ തിരിച്ചടികളുടെ തുടർച്ചയായുള്ള ചർച്ചകൾ ഇന്ത്യയിൽ നടത്താനുള്ള സാഹചര്യം കൂടി ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടക്കുന്ന വോട്ട് ചോരി ആരോപണത്തിന്റെ തുടർച്ചയായ യാത്രയും അതിനെ തുടർന്നുണ്ടായിരുന്ന വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഗോദി മീഡിയകൾ എങ്ങനെ സമീപിച്ചു എന്നുള്ളതുമായി ചേർത്ത് വെച്ചുള്ള ചർച്ചകളുടെ തുടർച്ച കൂടി ഇതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ബാക്കി കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.